Poopy. ആരും പിണങ്ങുന്നത് പൂപ്പിക്കുട്ടൻ ഇഷ്ടമല്ല. പിണക്കം ചങ്ങാതിമാർ തമ്മിലാവുമ്പോ വഴക്ക് തീർക്കാനും Poopy തന്നെ വേണം. ഒരു ദിവസം കാക്കച്ചിയും കുയിലും തമ്മിലൊരു തർക്കം. എന്താണ് ആ തർക്കമെന്ന് നമുക്ക് നോക്കാം. പൂപ്പിയും കുയിലും കാക്കയും.
കൂ കൂ. അതാരാ പാടുന്നത്? കൂ. നീയാണോ ഇങ്ങനെ പാട്ട് പാടുന്നത്? നല്ല രസമുണ്ട്. കൂ കൂ. നിന്റെ പാട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്താ നിന്റെ പേര്?
കുയിൽ.
കണ്ടിട്ട് കാക്കയെ പോലെ ഉണ്ടല്ലോ, പക്ഷെ കണ്ണിന് മാത്രം ചുവപ്പ് നിറം.
ഇതാണ് എന്റെ ഇണക്കിളി പുള്ളിക്കുയിൽ.
എനിക്കിപ്പോ രണ്ട് ചങ്ങാതിമാരെ കൂടി കിട്ടി, എനിക്ക് സന്തോഷായി. അപ്പൊ എവിടെയാ നിങ്ങളുടെ കൂട്? എനിക്ക് കാട്ടിത്തരാമോ?
ആ ആ കൂട് കൂടല്ലേ, അത് ഞാൻ കാട്ടിത്തരാം. പിന്നൊരിക്കലാവട്ടെ. ഇപ്പോ ഞങ്ങൾക്ക് തീറ്റ തേടി പോകണം. നമുക്ക് നാളെ കാണാം.
ശരി.
ചങ്ങാതി, എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ ചങ്ങാതി.
നിങ്ങൾ എന്തിനാണ് എന്റെ ചങ്ങാതിയെ വളഞ്ഞു വെച്ചിരിക്കുന്നത്? അവനെ വിടൂ, അവനൊരു പാവമാണ്.
പാവമോ? കൊള്ളാം കൊള്ളാം. ഇവൻ ഞങ്ങളുടെ കൂടിനടുത്ത് വന്നിരുന്ന് ബഹളം വെച്ചു. ഇവൻ അങ്ങനെ വിട്ടാ പറ്റില്ല. ഇല്ല, ഞാനൊന്നും ചെയ്തില്ല. മരക്കൊമ്പത്തിരുന്ന് പാട്ട് പാടുമ്പോ ഇവരെന്നെ കൊത്തി ഓടിച്ചു.
അവൻ നിങ്ങളെ ഉപദ്രവിച്ചില്ലല്ലോ, അവനെ വെറുതെ വിടൂ.
ഹാ, Poopy വന്നതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. വളരെ നന്ദിയുണ്ട്. നീ ആ കാക്കകളുടെ കയ്യിൽ നിന്നും എന്നെ രക്ഷിച്ചു. അതാ പുള്ളിക്കുയിൽ, വിടരുതവളെ. അയ്യോ, രക്ഷിക്കണേ, രക്ഷിക്കണേ.
അയ്യോ, ചതിച്ചോ Poopy, അത് പുള്ളിക്കുയിലാണ്. കാക്കകൾ അവളെ ഓടിക്കുകയാണ്. ഞങ്ങൾ എങ്ങനെയെങ്കിലും രക്ഷിക്കൂ.
ഏയ് പുള്ളിക്കുയിലേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അയ്യോ, രക്ഷിക്കണേ. Poopy, നിന്റെ ചങ്ങാതിമാർ പാവങ്ങളാണെന്നല്ലേ നീ പറഞ്ഞത്? ചോദിച്ചു നോക്ക്, ഇവളെന്താ ചെയ്തേന്ന്.
എന്താ എന്താണുണ്ടായത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഇവൾ ഈ പുള്ളിക്കുയിൽ ഞങ്ങളുടെ കൂട്ടിൽ മുട്ടയിട്ടു.
ഏ, ആണോ? എന്തിനാ നീ അത് ചെയ്തത്?
എന്നെ വിശ്വസിക്കൂ, ഞാൻ ആ കൂട്ടിൽ മുട്ട ഇട്ടിട്ടില്ല. ഞാൻ കാക്കച്ചിയുടെ കൂടിനടുത്തേക്ക് വെറുതെ ഒന്ന് പോയി. അപ്പോഴെല്ലാരും കൂടി എന്നെ കൊത്തി ഓടിച്ചു. കള്ളം പറയുന്നോ? എന്റെ കൂട്ടിൽ കണ്ട മുട്ടകൾ പിന്നെ ആരുടേതാ? അത് കാക്കച്ചിയുടെ മുട്ടകൾ തന്നെയാ. അല്ല അല്ല അല്ല.
നിങ്ങളിങ്ങനെ വഴക്കിടണ്ട, നമുക്ക് ഈ തർക്കം തീർക്കാം. ഉം, നമുക്ക് കോഴിയമ്മയുടെ അടുത്ത് പോയാലോ? എന്താ വേണ്ടതെന്ന് കോഴിയമ്മയോട് ചോദിക്കാം.
കാക്കച്ചിയുടെ കൂട്ടിൽ പുള്ളിക്കുയിൽ മുട്ടയിടുന്നത് ആരാണ് കണ്ടത്? അവൾ എന്റെ കൂട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് ഞാൻ കണ്ടു. കാക്കച്ചി പറയുന്നത് സത്യമാണോ? എന്താ നിങ്ങൾക്ക് കൂടില്ലേ? കൂടുമില്ല, ഒരു മണ്ണാങ്കട്ടയുമില്ല.
ക്ഷമിക്കൂ, കോഴിയമ്മ ചോദിക്കട്ടെ.
ഞങ്ങൾ കുയിലുകൾക്ക് കൂടുകൂട്ടി ശീലമില്ല. മുട്ടയിടാൻ സമയമാകുമ്പോ പുള്ളിക്കുയിലിനെയും കൂട്ടി ഞാൻ കാക്കയുടെ കൂടിനടുത്തേക്ക് പോകും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ?
കൂടില്ലാത്തോണ്ടല്ലേ?
ഞങ്ങൾ ആൺകുയിലുകൾ ശബ്ദം ഉണ്ടാക്കി കാക്കകളുടെ ശ്രദ്ധ തിരിക്കും. അപ്പോഴേക്കും പുള്ളിക്കുയിൽ കാക്കയുടെ കൂട്ടിൽ മുട്ടയിടും. ഏ, അപ്പൊ നീ കാക്കച്ചിയുടെ കൂട്ടിൽ മുട്ടയിട്ടത് സത്യമാണല്ലേ? അമ്പടി കള്ളി, ആ മുട്ടകൾ ഇപ്പോൾ എടുത്തു മാറ്റണം, ഇപ്പൊ വേണം. അയ്യോ, എന്റെ മുട്ടകൾ, എന്റെ കുഞ്ഞുങ്ങൾ. എനിക്കൊരു കൂടുണ്ടായിരുന്നെങ്കിൽ ഞാനിങ്ങനെ ചെയ്യില്ലായിരുന്നു. കാക്കച്ചി, മുട്ടകൾക്കുള്ളിൽ കുഞ്ഞുങ്ങളാണ്. അവർ വിരിഞ്ഞു പുറത്തു വരുമ്പോ കാക്കയെയോ കുയിലിനെയോ അല്ല തിരയുന്നത്, അമ്മയെയാണ്. പക്ഷെ കോഴിയമ്മേ, കുഞ്ഞുങ്ങൾ എന്നും കുഞ്ഞുങ്ങളാണ്. അവർക്കറിയാത്ത കാര്യത്തിന് നമ്മൾ അമ്മമാർ അവരെ ശിക്ഷിക്കരുത്. എന്നോട് ക്ഷമിക്കൂ. നിന്റെ മുട്ടകളെ ഞാൻ സൂക്ഷിച്ചോളാം. നിന്റെ കുഞ്ഞുങ്ങളെ എന്റെ കുഞ്ഞുങ്ങളെപ്പോലെ തന്നെ ഞാൻ വളർത്തിക്കൊള്ളാം. വിഷമിക്കണ്ട. ഹോ, എനിക്ക് സമാധാനായി.
എനിക്കും.
Poopy.